അച്ഛൻ മൃദംഗ വിദ്വാൻ, അമ്മ കലാമണ്ഡലത്തിലെ മോഹിനിയാട്ടം അധ്യാപിക. മകൾ ഇവിടെ കലോത്സവത്തിൽ ഭരതനാട്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് എ ഗ്രേഡ് കരസ്ഥമാക്കിയിരിക്കുന്നു. തൃശൂരിൽ നിന്നുള്ള കലാകുടുംബത്തെ പരിചയപ്പെടാം.
കലാകുടുംബത്തിൽ നിന്നും വന്ന ഒരു കുട്ടിയെ നമ്മൾക്ക് പരിചയപ്പെടാം. അത് തീർച്ചയായിട്ടും അച്ഛൻ മൃദംഗസ്റ്റ്, അമ്മ കലാമണ്ഡലത്തിലെ അധ്യാപിക, മാത്രമല്ല മോഹിനിയാട്ടത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇവിടെ മത്സരത്തിന് എത്തിയത്, അതും ഭരതനാട്യത്തിൽ. മോളുടെ പേരെന്താണ്?
സങ്കീർത്തന.
സങ്കീർത്തന ഏതിലായിരുന്നു മത്സരിച്ചത്?
ഞാൻ ഭരതനാട്യത്തിൽ ഇന്നലെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു, എ ഗ്രേഡ് ഉണ്ട്.
എങ്ങനെയാണ് ഭരതനാട്യത്തിലെ അമ്മ തന്നെയാണോ ഗുരു? എങ്ങനെയാണ് പഠിച്ചതൊക്കെ?
എന്റെ ആദ്യ ഗുരു അമ്മയാണ്. പിന്നെ ഇപ്പൊ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കലാക്ഷേത്ര അമൽനാഥിന്റെ അടുത്താണ്.
നിങ്ങൾ കുടുംബപരമായി കലാകാരന്മാരുടെ ഒരു കുടുംബമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെയാണ് ഉള്ളത്?
എന്റെ അച്ഛൻ Kerala കലാമണ്ഡലത്തില് മൃദംഗം മാഷാണ്. അമ്മ Kerala കലാമണ്ഡലത്തില് പഠിച്ചതുമാണ്. പിന്നെ അഞ്ചു വർഷം വർക്ക് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇനിയിപ്പോ ഏതൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്?
ഇനി എനിക്ക് ശാസ്ത്രീയ സംഗീതം.
ആ എങ്ങനെയുണ്ടായിരുന്നു മകളുടെ പെർഫോമൻസ്? എങ്ങനെ അമ്മ ഒരു മോഹിനിയാട്ടം അധ്യാപക എന്ന നിലയിൽ എങ്ങനെ വിലയിരുത്തുന്നു? ഭരതനാട്യമായിരുന്നു മോള് ചെയ്തത്.
ആ, വളരെ നല്ല പെർഫോമൻസ് ആയിരുന്നു. ഒരുവിധം കുട്ടികൾ, ഇവള് മാത്രമല്ല, ആ, അവതരിപ്പിച്ച എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആ, അവളുടെ ഹാർഡ് വർക്ക് കൊണ്ട് ഒന്ന് മാത്രമാണ് ഇന്ന് ഈ വേദിയിൽ സ്റ്റേറ്റ് കലോത്സവത്തിന് അവൾക്ക് എത്തിച്ചേരാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട് മകളെ കുറിച്ച് ഓർത്ത്. പിന്നെ ശാസ്ത്രീയ സംഗീതം മൂന്ന് വർഷമായിട്ട് തുടർച്ചയായി അവള് സ്റ്റേറ്റ് കലോത്സവത്തിന് മത്സരിക്കുന്നുണ്ട്. അവള് നല്ലൊരു ആ, പാട്ടുകാരിയും കൂടിയാണ്. എൻ ജെ നന്ദിനിയാണ് ശാസ്ത്രീയ സംഗീതത്തിന് അവളുടെ ഗുരു.
തീർച്ചയായിട്ടും നിരവധി കലാകാരന്മാരെയാണ് നമ്മൾ കണ്ടെത്തിയത്. പക്ഷേ കലാകുടുംബത്തിൽ നിന്ന്, അതായത് മൂന്ന് പേരും അല്ലെങ്കിൽ നാല് പേരും ഒരു കലാകുടുംബത്തിലെ അംഗങ്ങളായി തീരുന്നു. അവർ മാത്രമല്ല മത്സരത്തിരിക്കാൻ ഇവിടെ എത്തുന്നു എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടിയെ നമ്മൾ പരിചയപ്പെടുത്തിയത്.